ചങ്ങായിമാരെ, കോഴിക്കോട് ഇതാ അറവൊന്നും ഇല്ലാണ്ട് ഭക്ഷണം കഴിക്കാൻ പറ്റിയ നല്ല സ്പോട്ടുണ്ട്. നല്ല അടിപൊളി സ്പോട്ടാണ്. അഴകൊടി അമ്പലത്തിന്റെ അടുത്താണ് ഈ സ്പോട്ട് വരുന്നത്. KL 11 kitchen എന്നാണ് സ്പോട്ടിന്റെ. ഏതായാലും നമ്മളിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾ അവിടെ പോയി നിരാശപ്പെടേണ്ട ആവശ്യം വരില്ല. പക്ഷേ ഇവിടെ രണ്ടാമത്തെ പ്രാവശ്യം വന്ന സമയത്ത് നമുക്കൊരു കാര്യമായ സംഭവം കിട്ടിയിട്ടില്ല. നമ്മൾ വന്ന് ഇരുന്ന് ചോദിച്ചവരോട് സംഭവങ്ങളുണ്ടോ, എന്താ സംഭവം എന്ന് വെച്ചാൽ പൊരിച്ച മീനായിരുന്നു. പൊരിച്ച മീൻ ഇവിടെ രണ്ടാമതും കിട്ടിയിട്ടില്ല. കഴിഞ്ഞ വർഷം വന്ന സമയത്ത് നമുക്ക് ഇവിടെ കിട്ടിയിട്ടില്ല. തൽക്കാലം ഓംപ്ലേറ്റ് കൊണ്ട് നമ്മൾ ആശ്വസിച്ചു. പക്ഷേ നല്ല സൈഡ് കേട്ടോ, ഇവിടുത്തെ നല്ല സൈഡ്. അച്ചാർ അടിപൊളിയായിരുന്നു, അതുപോലെ തന്നെ കൂട്ടുകറി അടിപൊളിയായിരുന്നു. സാമ്പാറും ചോറും കറിയൊക്കെ നല്ല രസമുള്ള കറിയാണ്. നോർമൽ അല്ല, ചീപ്പ് റേറ്റിന്, അതായത് റീസണബിൾ പ്രൈസിന് ഏറ്റവും നന്നായിട്ട് ഫുഡ് കൊടുക്കുന്ന ഒരു സ്പോട്ടും കൂടിയാണ് ഈ സ്പോട്ട്. എന്തായാലും മസ്റ്റ് ട്രൈ ആണ്. പോകുന്ന ആളൊക്കെ 12 മണിക്ക് ആ സമയത്ത് പോവുക, എന്നാൽ പിന്നെ എല്ലാ സാധനങ്ങളും കിട്ടും. നമ്മൾ പോകുന്ന സമയത്ത് ലേറ്റ് ആയിട്ടുണ്ട്. സുഹൃത്തിന്റെ കൈക്ക് പരിക്കാത്തതുകൊണ്ട് സ്പൂണിൽ ഭക്ഷണം കഴിക്കുന്നത് കേട്ടോ. ഓംലേറ്റും അടിപൊളിയായിരുന്നു. എന്തായാലും ആസ്വദിച്ച് ഫുഡ് കഴിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. നിങ്ങളൊരു കാര്യം മറന്നുകൊണ്ട് ഇതുപോലത്തെ പുതിയ പുതിയ വീഡിയോസ് എല്ലാം കണ്ടെങ്കിൽ ഈ പേജ് ഒന്ന് ഫോളോ ചെയ്ത്, അതുപോലെ തന്നെ ഈ സ്പോട്ടൊക്കെ ചോദിക്കുന്ന ആൾക്ക് ഈ വീഡിയോ കൂടെ അയച്ചു കൊടുക്കുക. മാക്സിമം സപ്പോർട്ട്.